Christmas ആഘോഷത്തിൽ പങ്കെടുക്കാൻ JP NADDA എത്തിയിരിക്കുന്നു. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക്. ആസ്ഥാനത്താണ് JP NADDA Christmas ആഘോഷത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയിട്ടുള്ളത്. തത്സമയ ദൃശ്യങ്ങൾ. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, ഇന്നലെയാണ് പ്രധാനമന്ത്രി ഈ ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുത്തത്. അതിനുശേഷമാണ് ബി ജെ പി ദേശീയ അധ്യക്ഷൻ JP NADDA, അദ്ദേഹം കേന്ദ്ര മന്ത്രി കൂടിയാണ്, അദ്ദേഹം ഈ ആഘോഷത്തിൽ പങ്കെടുക്കുന്നു. ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വൈദിക ശ്രേഷ്ഠരടക്കം ഈ ആഘോഷത്തിലുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. കൂടുതൽ വിവരങ്ങൾ ഗൗതം.
വിനോദ്, ഇപ്പോൾ ബി ജെ പി ദേശീയ അധ്യക്ഷൻ J P Nadda C B C I ആസ്ഥാനത്ത് എത്തിയിരിക്കുന്നു. അദ്ദേഹത്തെ ആർച്ച് ബിഷപ്പ് അനിൽ ഭൂട്ടോ ഉൾപ്പെടെയുള്ളവരാണ് സ്വാഗതം ചെയ്തിരിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. കഴിഞ്ഞ ദിവസം, അതായത് ഇരുപത്തി മൂന്നാം തീയതി വൈകിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി C B C I ആസ്ഥാനത്തും ഈ സി ബി സി ഐക്ക് സമീപത്തുള്ള ചർച്ചിലുമെത്തി പ്രാർത്ഥനയിലും അതോടൊപ്പം മറ്റ് ക്രിസ്മസ് പൊതുപരിപാടിയിലും പങ്കെടുത്തിരുന്നു. അതിന് പിന്നാലെയാണിപ്പോൾ ബി ജെ പി ദേശീയ അധ്യക്ഷനും കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായ ജെ പി നഡ്ഡയും സി ബി സി ഐ ആസ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും ക്രിസ്മസ് ദിനത്തിൽ തന്നെയാണ് ബി ജെ പി അധ്യക്ഷന്റെ ഈ സന്ദർശനം എന്നതാണ് ഏറെ ശ്രദ്ധേയമായിട്ടുള്ള ഘടകം. ഇപ്പോൾ മുതിർന്ന വൈദികരും അതോടൊപ്പം ഡൽഹി ആർച്ച് ബിഷപ്പ് അനിൽ ഭൂട്ടോയും ചേർന്നുകൊണ്ട് ജെ പി നഡ്ഡയെ ഈ സി ബി സി ഐ ആസ്ഥാനത്തേക്ക് സ്വാഗതം ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളാണ്. ഒപ്പം ക്രിസ്മസ് കരോൾ ഗാനം ആലപിച്ചുകൊണ്ടാണ് ബി ജെ പി അധ്യക്ഷനെ സ്വാഗതം ചെയ്യുന്നത്. വിനോദ്.
അനിൽ ആന്റണി അടക്കമുള്ള നേതാക്കളും അദ്ദേഹത്തിനൊപ്പം ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ദൃശ്യങ്ങളിൽ അനിൽ ആന്റണിയെയും കാണാം. വളരെ സൗഹാർദ്ദപരമായ സമീപനമാണ് ക്രൈസ്തവ സഭ സഭയിൽ നിന്നും, പ്രത്യേകിച്ചും ബി ജെ പി നേതാക്കൾ, കേന്ദ്രഭരണം നടത്തുന്ന ബി ജെ പി പ്രധാനമന്ത്രി അടക്കമുള്ള ബി ജെ പി ദേശീയ അധ്യക്ഷനടക്കമുള്ള നേതാക്കളെ അങ്ങോട്ട് സ്വാഗതം ചെയ്യുന്നത്. അവരുടെ ക്ഷണം കൃത്യമായി സ്വീകരിച്ചുകൊണ്ട് അവിടെ ആ ചടങ്ങുകളിലെല്ലാം പ്രധാനപ്പെട്ട നേതാക്കൾ പങ്കെടുക്കുന്നു. ഇപ്പോൾ ക്രിസ്മസ് കരോൾ ഗാനമാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ആ കരോൾ ഗാനം ആസ്വദിക്കുകയാണ് വിശിഷ്ട അതിഥികൾ. തത്സമയ ദൃശ്യത്തിലേക്ക്.
ക്രിസ്മസ് ആഘോഷത്തിൻ്റെ നിറവിലാണ് രാജ്യം. പ്രമുഖ ക്രൈസ്തവ ദേവാലയങ്ങളിലും പ്രധാനപ്പെട്ട സഭാകേന്ദ്രങ്ങളിലുമെല്ലാം വിപുലമായ ആഘോഷമാണ് നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് C B C I ആസ്ഥാനത്ത്, ഡൽഹിയിലെ C B C I ആസ്ഥാനത്ത് ഇത്തരത്തിലുള്ള ക്രിസ്മസ് ആഘോഷം നടക്കുന്നത്. അത് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ്. കഴിഞ്ഞ ദിവസം ഇരുപത്തി മൂന്നാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു സി ബി സി ഐയിലെ പ്രധാന അതിഥി. അദ്ദേഹം ആ ചടങ്ങിൽ പങ്കെടുക്കുകയും ക്രിസ്മസ് കരോൾ ഗാനത്തിലടക്കം പങ്കെടുക്കുകയും അവർക്കൊപ്പം മണിക്കൂറുകൾ ചെലവഴിക്കുകയും ചെയ്തു. അവർക്ക് ക്രിസ്മസ് സന്ദേശങ്ങൾ അടക്കം നൽകുകയും ചെയ്തു. പിന്നീടാണ് ഇപ്പോൾ ക്രിസ്മസ് ദിനത്തിൽ തന്നെ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ J P Nadda C B C I ആസ്ഥാനത്തെത്തിയിരിക്കുന്നു. മലയാളിയായ അനിൽ ആന്റണി അടക്കമുള്ള നേതാക്കൾ അദ്ദേഹത്തിനൊപ്പമുണ്ട്. ഗൗതം ചേരുന്നു. ഗൗതം, ഈ അടുത്ത കാലത്താണ് ക്രൈസ്തവ സഭയൊക്കെ അടുത്ത കാലത്താണ് ഈ ബി ജെ പിയൊക്കെ ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട ആഘോഷങ്ങളിലേക്ക് ക്ഷണിക്കുന്നത്. അത് നരേന്ദ്രമോദി സർക്കാർ തുടർന്ന് വരുന്ന എല്ലാവരെയും സൗഹൃദത്തോടു കൂടി ചേർത്ത് പിടിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു സമീപനം കൂടി ഇതിന് കാരണമാകുന്നുണ്ട്. അങ്ങനെ പറയാൻ കഴിയുമല്ലോ ഗൗതം?
ഗൗതം കേൾക്കാമെങ്കിൽ, ഗൗതം ഗൗതം കേൾക്കാൻ കഴിയുന്നുണ്ടോ? Gautam, Delhi C B C I ആസ്ഥാനത്താണ് വലിയ നിലയിൽ ക്രിസ്മസ് ആഘോഷം നടക്കുന്നത്. ഡൽഹിയിലെ പ്രധാനപ്പെട്ട ക്രൈസ്തവ ദേവാലയത്തിൽ ദേവാലയങ്ങളിലെല്ലാം ആഘോഷം നടക്കുന്നു. അതുകൂടാതെ C B C I ആസ്ഥാനത്തും വിപുലമായ ക്രിസ്മസ് ആഘോഷമാണ് നട നടത്തുന്നത്. അവിടെ പ്രത്യേക കരോൾ ഗാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ക്രിസ്മസ് ആഘോഷത്തിൻ്റെ നിറവിലാണ് രാജ്യത്തെ പ്രധാനപ്പെട്ട ദേവാലയങ്ങളും ക്രൈസ്തവ കേന്ദ്രങ്ങളുമെല്ലാം. അതിൻ്റെ ഭാഗമായിട്ടാണ് C B C I ആസ്ഥാനത്തും ക്രിസ്മസ് ആഘോഷം നടക്കുന്നത്. ഈ ആഘോഷങ്ങളിലെല്ലാം നമ്മുടെ പ്രധാനമന്ത്രി അടക്കമുള്ള നേതാക്കൾ കഴിഞ്ഞ ദിവസം അവിടെ എത്തിയിരുന്നു. അതിൻ്റെ തുടർച്ചയായാണ് ക്രിസ്മസ് ദിനമായി ഇന്ന് B J P ദേശീയ അധ്യക്ഷനും കേന്ദ്രമന്ത്രിയുമായ JP NADDA ഈ പരിപാടിയിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നത്. ഡൽഹി ബിഷപ്പ് അടക്കമുള്ള ആളുകൾ ചേർന്ന് അദ്ദേഹത്തെ പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു. അനിൽ ആന്റണി അടക്കമുള്ള BJP യുടെ ദേശീയ നേതാക്കളും ജെ പി നദ്ദയ്ക്കൊപ്പമുണ്ട്. ഇപ്പോൾ കരോൾ ഗാനം അദ്ദേഹം ആസ്വദിക്കുകയാണ്. അതിനുശേഷം ആഘോഷങ്ങളിൽ പങ്കെടുക്കും. തുടർന്ന് ക്രൈസ്തവ വിശ്വാസികളുമായി അദ്ദേഹം നേരിട്ട് സംവദിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ ക്രിസ്മസ് ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ളത്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഗൗതം കേൾക്കാമെങ്കിൽ, ഗൗതം, നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ചത് ഈ അടുത്ത കാലത്താണ് ക്രൈസ്തവ സഭകളുടെ ആഘോഷങ്ങളിലേക്ക് BJP നേതാക്കളെ ക്ഷണിക്കുകയും അവർ എത്തുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് എല്ലാ സമൂഹത്തിലുള്ള എല്ലാ ജനവിഭാഗങ്ങളെയും ഒരേ നിലയിൽ പരിഗണിക്കുകയും അവർക്കാവശ്യമായ അവരുടെ ന്യായമായ ആവശ്യങ്ങളെല്ലാം സാധിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു ഭരണ നേതൃത്വം. അതുകൊണ്ട് തന്നെയാണല്ലോ തുടർ ഭരണം അദ്ദേഹത്തിന് മൂന്നാം തവണയും സാധ്യമായതും. അപ്പോൾ ന്യൂനപക്ഷങ്ങളെയും ഭൂരിപക്ഷ സമുദായങ്ങൾക്കൊപ്പം കൂട്ടിച്ചേർത്തുകൊണ്ട് രാജ്യത്തിൻ്റെ പുരോഗതിക്ക് സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും ചേർത്ത് നിർത്തണമെന്നുള്ള എൻ ഡി എയുടെ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഒരു നയസമീപനം തന്നെയല്ലേ ഇത്തരത്തിൽ ക്രൈസ്തവ സമൂഹം ഇത്തരം നേതാക്കളെ ആഘോഷങ്ങളിലേക്ക് ക്ഷണിക്കുന്നത്? ഗൗതം.
വിനോദ്, അത് തന്നെയാണ്. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷമാണ് ഇത്തരത്തിൽ വിപുലമായ രീതിയിൽ സി ബി സി ഐയിൽ നടക്കുന്ന ആഘോഷങ്ങളിൽ BJP യുടെ നേതാക്കന്മാരും നേരിട്ട് എത്തുന്നു. ഇപ്പോൾ ദേശീയ അധ്യക്ഷൻ JP NADDA തന്നെ സി ബി സി ഐ ആസ്ഥാനത്ത് ക്രിസ്മസ് കരോളിലും അതോടൊപ്പം തന്നെ ക്രിസ്മസ് ആഘോഷങ്ങളുടെയും ഭാഗമാവുകയാണ്. രണ്ട് ദിവസം മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതേ ദേവാലയത്തിലെത്തി ആഘോഷ പരിപാടികളുടെ ഭാഗമാകുകയും ക്രൈസ്തവ സമൂഹത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ കേന്ദ്ര ആരോഗ്യമന്ത്രി തന്നെ നേരിട്ട് ഇവിടേക്ക് എത്തിയിരിക്കുന്നത്.
ആ, ആ, ഈ അല്പസമയത്തിനകം ഈ ആ, ബിഷപ്പുമാരുമായി അതോടൊപ്പം തന്നെ ഡൽഹി ആർച്ച് ബിഷപ്പ് ഉൾപ്പെടെയുള്ളവരുമായി ആ, JP NADDA ആശയവിനിമയം നടത്തും. ആ, അതിനുശേഷം മാത്രമേ അദ്ദേഹം ആ, ഇവിടെ നിന്നും മടങ്ങുകയുള്ളൂ. ആ, നമുക്കറിയാം, ഈ പോപ്പിന്റെ ആ, മാർപ്പാപ്പയുടെ ഭാരതത്തിലേക്കുള്ള ആ, യാത്ര സംബന്ധിച്ചുള്ള അന്തിമഘട്ട ചർച്ചകൾ നടക്കുകയാണ്. ആ, വത്തിക്കാനും അതോടൊപ്പം തന്നെ വിദേശകാര്യ മന്ത്രാലയവും സം- ആ, ഈ ഈ തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ, മാർപ്പാപ്പയുടെ ഭാരത സന്ദർശനം ഉണ്ടാകും. അത്തരത്തിൽ വളരെ സുപ്രധാനമായ ചർച്ചകൾ നടക്കുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ ജെ പി നഡ്ഡയുടെ C B C I സന്ദർശനം എന്നതാണ് ഏറെ ശ്രദ്ധേയം. BJP യുടെ മുതിർന്ന നേതാക്കളും അദ്ദേഹത്തിനൊപ്പമുണ്ട്. ഡൽഹി ആ, ന്യൂഡൽഹി എം പി ഉൾപ്പെടെയുള്ളവരുണ്ട്. ഇപ്പോൾ ആ, ആ, വിനോദ, നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് കടക്കാം. അദ്ദേഹം ആ, ഈ ദേവ
നമുക്ക് ഒരു ഇടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്താം. ഡൽഹി C B C I ആസ്ഥാനത്ത് പ്രധാ BJP ദേശീയ അധ്യക്ഷൻ JP NADDA എത്തിയതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്.